Exam capsule.
Kerala P S C നടത്തുന്ന ജൂനിയർ സയന്റിഫിക് ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി മാതൃകാ ചോദ്യങ്ങൾ വിശദമാക്കുന്നു Cheruvannur Government Vocational Higher Secondary School അധ്യാപകനും കരിയർ വിദഗ്ധനുമായ സഞ്ജീവ്കുമാർ പി.
വർത്തമാനകാല പരീക്ഷാ രീതികളുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോയ കാലങ്ങളെ അപേക്ഷിച്ച് മാതൃകാ ചോദ്യങ്ങൾ അല്ലെങ്കിൽ മാതൃകാ പരീക്ഷകൾ ഇന്ന് ലഭ്യമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു മാതൃകാ ചോദ്യം ഇവിടെ ചർച്ചയ്ക്ക് വെക്കാം. ലളിതമായൊരു ചോദ്യം ഞാൻ ബയോകെമിസ്ട്രി ഭാഗത്തു നിന്നും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഒരു ടെക്നിക്കിന്റെ പേര് പറയുന്നു, പി സി ആർ. നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ് polymerase chain reaction. P C R technique is identified by എന്നോ അതല്ലെങ്കിൽ ഡിസ്കവേർഡ് ബൈ ആരാണ് എന്നൊരു ചോദ്യം വരുന്നു. എന്നിട്ട് നാല് ഓപ്ഷൻസ് നമുക്ക് മുമ്പിലുണ്ട്. അതിലാദ്യത്തെ ആളുടെ പേര് ടിസേലിയസ് എന്നാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫ്രെഡറിക് സാങ്കർ എന്നാണ്. മൂന്നാമത്തത് കൊഹ്ളർ ആൻഡ് മൈൽസ്റ്റീൻ. അവസാനമായി കാരി മുള്ളിസ്. നമുക്ക് നോക്കാം. ഈ മൈൽസ്റ്റീൻ ആൻഡ് കൊഹ്ളർ എന്ന് പറയുന്നത് അവരുടെ പ്രസിദ്ധി ഹൈബ്രിഡോമ ടെക്നിക്കാണ്. അതായത് മോണോക്ലോണൽ ആൻറ്റിബോഡികൾ കണ്ടുപിടിച്ചതാണ്. അപ്പം അവർ പി സി ആറുമായി ബന്ധമുള്ളവരല്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രാധാന്യം ആൻറ്റിബോഡിയുമായിട്ടാണ് എന്ന് തിരിച്ചറിയാനും മനസ്സിലാക്കി വെക്കാനും നമുക്ക് കഴിയണം. കാരണം നാളെ അത് മറ്റൊരു ചോദ്യമായിട്ട് വരാം. ഫ്രെഡറിക് സാങ്കർ എന്ന് പറയുന്ന ആരാണ്? ഡി എൻ എ സീക്വൻസിങ് കണ്ടുപിടിച്ച ആളാണ്. മോളിക്കുലാർ ബയോളജിയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പി സി ആറുമായിട്ടല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്. ടിസേലിയസ് ടിസേലിയസ് ഈ പറഞ്ഞതുപോലെ തന്നെ ബയോകെമിസ്ട്രിയുടെ മറ്റൊരു അടിസ്ഥാന തത്വമായ ഇലക്ട്രോ ഫോറസിസ് അതിന്റെ ഉപജ്ഞാതാവാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ശരിയായ ഉത്തരം കാരി മുള്ളിസാണ്. കാരി മുള്ളിസ് എന്ന സയൻറ്റിസ്റ്റാണ് ഈ നൂറ്റാണ്ടിന്റെ ടെക്നിക് എന്ന് പറയാവുന്ന പി സി ആർ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇനി ഇവരെ നാലു പേരെയും ഇങ്ങനെ വ്യത്യസ്തരായി കാണുമ്പോൾ തന്നെ നമ്മൾ അതിന് കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ നാല് പേരും നൊബേൽ ലോററ്റുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കാരി മുള്ളിസിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ടിസേലിയസിന് ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഫ്രെഡറിക് സാങ്കർക്ക് ലഭിച്ചു. കൊഹളർ ആൻഡ് മൈൽസ്റ്റീന്, അതായത് നമ്മുടെ കാരി മുള്ളിസിന്റെ കുറച്ച് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നോബൽ സമ്മാനം ലഭിച്ചു. ഇത്തരം പ്രസിദ്ധരായ നാലാളുകൾക്കിടയിൽ ശരി ഉത്തരം തിരഞ്ഞെടുത്താൽ നമ്മളെ സംബന്ധിച്ച് അതൊരു മാർക്കായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് മൂന്ന് പേരും ഉത്തരമായിട്ട് വരുന്ന മറ്റൊരു ചോദ്യം വന്നാൽ നമ്മൾക്ക് എങ്ങനെ അത് സ്കോർ ചെയ്യാമെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം പരിശോധിക്കാം.
ചോദ്യം ഇതാണ്: Which one is called Australian antigen? ഒരു പോയ കാലത്ത് ഒരു രോഗാണുവിൻ്റെ ആൻറ്റിജനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പേരായിരുന്നു ഓസ്ട്രേലിയൻ ആൻറ്റിജൻ. നമുക്ക് തരുന്ന options hepatitis B virus, H I V, H C V, dengue haemorrhagic fever. ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾ പഠനം തുടങ്ങിയ കുട്ടികളാണെങ്കിൽ നിങ്ങളതിൻ്റെ ശരിയുത്തരം പറയും, അത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് ആണ്. അടുത്ത ചോദ്യം നമുക്ക് ഇമ്മ്യൂണോ ഹെമറ്റോളജി അല്ലെങ്കിൽ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ്റെ ലബോറട്ടറി സൈഡിൽ നിന്നാവാം. ലളിതമായ ചോദ്യമാണ്. Blood products donated by patients for their own use. ഒരാൾ അയാളുടെ ആവശ്യത്തിന് തന്നെയായിട്ട് രക്തം ദാനം ചെയ്യുന്നു. അതിന് നാല് പേരുകൾ നമുക്ക് പറയാം. ഒന്ന് വേണമെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ഡോണർ ഡൊണേഷൻ, അല്ലെങ്കിൽ directed donor donation, autologous donation, allogenic donation. നിങ്ങൾക്ക് ആ ഉത്തരം ഒന്ന് അല്ലെങ്കിൽ ആ ഉത്തരം ഏതെങ്കിലും രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ ഒരു ലിറ്ററൽ മീനിങ്, അതിൻ്റെ പദം പദാനുപദ തർജ്ജമയൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു ഉത്തരം കിട്ടും, ഓട്ടോലോഗസ് ഡൊണേഷനാണ്. അതായത് പലപ്പോഴും ശുദ്ധമായ രക്തം നമുക്ക് ലഭിക്കാതെ വരുമ്പം നമ്മുടെ തന്നെ രക്തം എടുത്തു വെക്കുകയും ഒരു സർജറി കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ നൽകുകയൊക്കെ ചെയ്യുന്നൊരു രീതിയാണ് പല സ്ഥലങ്ങളിലും അത് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ്, അതായത് രക്തത്തിലൂടെ പകരുന്ന മറ്റു രോഗാണുക്കളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും ഇമ്മ്യൂണോളജിയുടെ മറ്റ് സങ്കീർണതകൾ രോഗിക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കാനും കൂടി വേണ്ടിയാണ് ഇത്തരം ഡൊണേഷനുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്.
ജെ എസ് ഒ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി മാതൃകാ ചോദ്യങ്ങൾ വിവരിച്ചത് കരിയർ വിദഗ്ധൻ സഞ്ജീവ്കുമാർ പി. കൂടുതൽ മാതൃകാ ചോദ്യങ്ങൾ അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.